അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ മഹാനായ യൂനുസ് നബി അലിഹിസ്സലാത്തു വസ്സലാമയുടെ പ്രാർത്ഥന വിശ്വാസികളായ നമുക്ക് ഒരാശ്വാസമാണ്. മത്സ്യത്തിന്റെ ഇരുളാർന്ന വയറ്റിൽ പെട്ടുപോയപ്പോ യൂനുസ് നബി അലിഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചത് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത, അള്ളാഹുവേ നീയല്ലാതെ ആരാധ്യനില്ല. സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, നീ എത്ര പരിശുദ്ധനാണ്, തീർച്ചയായും ഞാൻ അക്രമികളുടെ കൂട്ടത്തിൽ പെട്ടുപോയിരിക്കുന്നു എന്നാണ്. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഈ പ്രാർത്ഥനയുടെ ഫലമായി യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ റബ്ബ് സുബ്ഹാനഹു വ തആല മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് രക്ഷപ്പെടുത്തി. ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചതുപോലെ നാം പ്രാർത്ഥിക്കുക. നാഥൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.